നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 മണ്ഡലങ്ങളെ കൂടി അഭിപ്രായ സർവേകൾ ഞങ്ങൾ പുറത്തുവിടുകയാണ്. പത്തനംതിട്ട, അതുപോലെ തന്നെ എറണാകുളം, ആലപ്പുഴ എന്നീ മണ്ഡലങ്ങളിൽ ഞങ്ങൾ നടത്തിയ ഓൺലൈൻ അഭിപ്രായ സർവേയുടെ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ആർക്കാണ് മുൻതൂക്കം എന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ നമ്മൾ പോകുന്നത് പത്തനംതിട്ടയിലേക്കാണ്. പത്തനംതിട്ടയിൽ 12,000 ആളുകളാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അതിൽ നിന്ന് പുറത്തു വരുന്ന അഭിപ്രായ സർവേയുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ്. 76% ആളുകൾ ആഗ്രഹിക്കുന്നത് ഡോക്ടർ TM Thomas Isaac ജയിച്ച് ലോക്സഭയിലേക്ക് പോകണം എന്നുള്ളതാണ്. 20% ആളുകൾ മാത്രമാണ് ആന്റോ ആന്റണി, അതായത് നിലവിലെ സിറ്റിംഗ് MP ആയിട്ടുള്ള UDFന്റെ സ്ഥാനാർത്ഥി ജയിച്ച് ലോക്സഭയിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നത്. 4% ആളുകൾ മാത്രമാണ് അനിൽ കെ ആന്റണി ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നുള്ളൂ. ഇനി നമ്മൾ നേരെ പോകുന്നത് ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴയിൽ 18,000 ആളുകളിൽ നടത്തിയ അഭിപ്രായ സർവേയിൽ നമുക്ക് ഒറ്റയടിക്ക് പറയുകയാണെങ്കിൽ KC വേണുഗോപാലിനെ തോൽപ്പിക്കണം എന്നാണ് അവിടെ ഭൂരിഭാഗം ആളുകളും പറയുന്നത്. അതായത് AM Arif ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ 60%. 30% ആളുകൾ മാത്രമാണ് ഈ പറയുന്നത് പോലെ KC Venugopal ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. 10% ആളുകൾ ശോഭാ സുരേന്ദ്രൻ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇനി നേരെ നമ്മൾ എറണാകുളത്തിലേക്ക് പോവുകയാണെങ്കിൽ എറണാകുളത്ത് പ്രത്യേകിച്ച് BJPക്ക് സ്ഥാനാർത്ഥിയായിട്ടില്ല. അവിടെ നമ്മൾ 12,000 പേരിൽ നടത്തിയ അഭിപ്രായ സർവേയിൽ KJ Shine teacher LDF സ്ഥാനാർത്ഥി ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് 71% ആളുകളാണ്. 29% ആളുകൾ മാത്രമാണ് ഹൈബി ഈഡൻ ജയിക്കണം എന്നാഗ്രഹിക്കുന്നത്. നിലവിലെ സിറ്റിംഗ് MP ആണ് ഹൈബി ഈഡൻ. ഇങ്ങനത്തെ ഒരു അഭിപ്രായ സർവേയാണ് പുറത്തേക്ക് വരുന്നത്. ഈ അഭിപ്രായ സർവേകൾ എടുത്തു നോക്കുമ്പോഴും നമുക്ക് തോന്നുന്ന ചില നിഗമനങ്ങൾ കൂടിയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ എറണാകുളത്ത് ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് നടക്കാൻ സാധ്യത. കാരണം ഇക്കുറി ഹൈബി ഈഡന് ജയിച്ച് കയറാനായിട്ട് അത്ര പെട്ടെന്ന് പറ്റുമെന്നും തോന്നുന്നില്ല. 71% ആളുകൾ ഇങ്ങനെ വോട്ട് രേഖപ്പെടുത്തിയെങ്കിലും, അതായത് ഷൈൻ ടീച്ചർ ജയിക്കുമെന്ന് 71% ആളുകൾ വോട്ട് രേഖപ്പെടുത്തിയെങ്കിലും എന്തായാലും അത്രയൊന്നും ഉയരാനുള്ള സാധ്യത ഇല്ലെങ്കിൽ പോലും അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനുള്ളൊരു സാധ്യതയുണ്ട്. മികച്ചൊരു സ്ഥാനാർത്ഥി തന്നെയാണ് ഷൈൻ ടീച്ചർ. ഹൈബീഡന് ഇക്കുറി എല്ലാ തവണത്തെ പോലെയും പാട്ടും പാടി ജയിക്കാൻ അത്ര പെട്ടെന്ന് പറ്റില്ല. കാരണം വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയങ്ങൾ, വ്യക്തമായിട്ടുള്ള ആശയങ്ങളൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഷൈൻ ടീച്ചർ മുന്നോട്ട് പോകുന്നത്. പിന്നെ പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ ഇവിടുന്ന് ജയിച്ചു പോയ UDF MP-മാർക്ക്, പ്രത്യേകിച്ച് ഹൈബി ഈഡൻ അടക്കമുള്ള MP-മാർക്ക് കേരളത്തിന് വേണ്ടി പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, കേരളത്തിൻ്റെ ശബ്ദമാകാൻ കഴിഞ്ഞിട്ടില്ല, കേരളത്തിന് വേണ്ടി ഒന്ന് പ്രതിഷേധിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ള വസ്തുതകൾ ജനങ്ങൾക്കറിയാം എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കുറി ഹൈബീഡനൊക്കെ ഈ പറയുന്ന എറണാകുളം ജില്ലയിൽ ജയിച്ച് കയറുക, ക്ഷമിക്കണം, എറണാകുളം മണ്ഡലത്തിൽ ജയിച്ച് കയറുക എന്നത് അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ടയിൽ ഈ പറയുന്നത് പോലെ 76% ആളുകൾ ആഗ്രഹിക്കുന്നു TM Thomas Isaac ജയിക്കണം എന്ന് പറയുമ്പോഴും എന്തായാലും 76% എന്നൊക്കെ ഉള്ളത് ഇത്തിരി കൂടിപ്പോയില്ലേ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം പക്ഷേ നമ്മൾ സർവേ നടത്തുമ്പോൾ ആൾക്കാർ അങ്ങനെ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാണ്? എന്തായാലും അവിടെ ഡോക്ടർ TM Thomas ഐസക്കിന് തന്നെയാണ് അവിടുത്തെ ഒരു സാധ്യത എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം എത്ര പെർസെൻറ്റേജ് എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തിപരമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 76% ഒന്നും വരാനുള്ള സാധ്യതയില്ല. പക്ഷേ നമ്മൾ നടത്തുന്ന അഭിപ്രായ സർവേയിൽ ആ രീതിയിലൊക്കെയാണ് വരുന്നത്. ഇവിടെ കാണേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അവിടുത്തെയും സിറ്റിംഗ് MP എന്ന് പറയുന്നത് ആന്റോ ആന്റണിയാണ്. ആന്റോ ആന്റണിയുടെ പെർഫോമൻസ് ഒക്കെ വളരെ ലോ ആയിരുന്നു. കേരളത്തിന് വേണ്ടി പ്രത്യേകിച്ചൊന്നും തന്നെ ഈ ലോക്സഭയിൽ സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഈ കുറി ജനങ്ങൾ, വലിയ ഭൂരിഭാഗം ജനങ്ങളും ആഗ്രഹിക്കുന്നു അദ്ദേഹം തോക്കണമെന്ന് പറയുമ്പോൾ എന്തായാലും വലിയ രീതിയിലുള്ളൊരു പ്രതികൂല തരംഗം UDFന് പ്രതികൂല തരംഗം അവിടെയുണ്ട്. അനിൽ കെ ആന്റണിക്ക് ഒട്ടും തന്നെ ഒരു പെർസെൻറ്റേജ് ഇല്ല എന്ന് തന്നെ പറയാം. അതായത് PC ജോർജൊക്കെ പറഞ്ഞ വളരെ ശരിയാണ്. അതായത് NDAക്ക് പറ്റിയൊരു സ്ഥാനാർത്ഥിയല്ല അനിൽ കെ ആന്റണി. അനിൽ കെ ആന്റണിക്ക് കാര്യമായി വോട്ട് പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതൊക്കെ ശരിവെക്കുന്ന രീതിയിലുള്ള ചില റിപ്പോർട്ടുകൾ തന്നെയാണ് ഈ മണിക്കൂറിൽ പുറത്തേക്ക് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആലപ്പുഴയിലേക്ക് പോയാലും ആലപ്പുഴയിൽ ഈ പറയുന്ന പോലെ നല്ലൊരു മത്സരം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ആലപ്പുഴയിൽ എന്തായാലും ഈ പറയുന്നത് പോലെ AM Arif തന്നെ ജയിക്കുമെന്ന് മറ്റുള്ള മാധ്യമങ്ങളും പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഒക്കെ മികച്ചതായിരുന്നു. LDFന്റെ 2 MP മാർ മാത്രമേ ലോകസഭയിൽ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും കേരളത്തിന് വേണ്ടി ഇവർക്കൊക്കെ സംസാരിക്കാൻ കഴിഞ്ഞു 2 MP mark എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ജനങ്ങൾ എന്തായാലും മറക്കില്ല. കേരളത്തിന് മലയാളികൾക്ക് വേണ്ടി ഈ പറയുന്നത് പോലെ വലിയ രീതിയിൽ പോരാടിയ നേരത്തെ ഈ പറയുന്ന ചാഴിക്കാടനാണെങ്കിലും ആരിഫാണെങ്കിലും പോരാടിയ അവരുടെ പോരാട്ടത്തെ ഈ മലയാളികൾ തിരസ്കരിക്കില്ല. അതുകൊണ്ട് തന്നെ AM Arif അവിടെ ജയിക്കുമെന്ന കാര്യത്തിൽ 100% ശരിയാണ്. പിന്നെ KC വേണുഗോപാലൊക്കെ കുറേ നാൾക്ക് ശേഷം ആലപ്പുഴയിലേക്ക് തിരിച്ചു വരുന്നു. അധികാരത്തിന് വേണ്ടി വരുന്ന വരവാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് KC വേണുഗോപാലിനൊന്നും ഒന്നും തന്നെ ആലപ്പുഴയ്ക്ക് വേണ്ടി ചെയ്യാനും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ മൊത്തത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ ഇല്ലാതാക്കിയതിലൊക്കെ ഒരു ചെറിയ പങ്ക്, ചെറുതല്ലൊരു വലിയൊരു പങ്ക് വഹിച്ചൊരു വ്യക്തി കൂടിയൊക്കെയാണ് KC Venugopal. ഇപ്പോഴത്തെ ഒരു അവസ്ഥയൊക്കെ നമുക്കറിയാം എന്താണ് കോൺഗ്രസിൻ്റെ എന്ന്. ആ അവസ്ഥയിലേക്കൊക്കെ പോകാതിരിക്കാനുള്ള ഒരു തട പോലും ഇടാൻ കഴിയാത്ത ഒരു വ്യക്തിയൊക്കെയാണ് എന്തായാലും ആലപ്പുഴയിൽ വന്ന് മത്സരിക്കുന്നത്. അതും ഇന്ത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടി, ഇന്ത്യ മുന്നണിയിലുള്ള ഒരു പാർട്ടിയെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ആലപ്പുഴയിൽ LDFനെതിരെ മത്സരിക്കുന്നു. BJPക്ക് എതിരെ മത്സരിക്കേണ്ട ഈ KC വേണുഗോപാലിനെ പോലൊരു ദേശീയ നേതാവ് ഇവിടെ വന്ന് LDFനെതിരെ മത്സരിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ജനങ്ങൾ എന്തായാലും നല്ലൊരു തക്കതായ ഒരു അടി കൊടുക്കാനുള്ള സാധ്യത തന്നെ നിലവിലുണ്ട്. പിന്നെ ശോഭാ സുരേന്ദ്രനും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വോട്ട് പിടിക്കും എന്ന് പറയുന്നു. പക്ഷേ 10% ഒക്കെ വോട്ട് പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ഇന്നത്തെ നമ്മളെടുത്തപ്പോൾ കിട്ടിയൊരു റിസൾട്ട് ഇതാണ്. എന്തായാലും മൊത്തത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു LDF തരംഗം തന്നെയാണ്. വേറൊന്നും കൊണ്ടല്ല, കാരണം പൊതുവേ ഒരു തരംഗമുണ്ട്. അതായത് ഇനി കേരളത്തെ രക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു പാർട്ടി LDF ആണ് എന്നുള്ളൊരു തരംഗമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പലയിടങ്ങളിലും ഈ അഭിപ്രായ സർവേ എടുക്കുമ്പോൾ ആ സർവേയുടെ എല്ലാ റിസൾട്ടും ഈ രീതിയിൽ തന്നെ വരുന്നത്. മാതൃഭൂമിയുടെ P mark survey എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അവർ തന്നെ വളരെ വ്യക്തമായി തന്നെ പറയുന്നു. അതായത് പല വമ്പന്മാരും, കോൺഗ്രസിൻ്റെ പല വമ്പന്മാരും വീഴുമെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അതായത് 5 ലോക്സഭാ മണ്ഡലങ്ങളിൽ LDF വിജയിക്കുമെന്ന് അവർ പറയുന്നു. ഒരിടത്ത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ മറ്റുള്ള മാധ്യമങ്ങളിലെയും അഭിപ്രായ സർവേകൾ എടുത്തു നോക്കിയാൽ അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ നടത്തിയ ഈ പറയുന്നത് പോലുള്ള അഭിപ്രായ സർവേയിൽ നമുക്ക് കാണാൻ സാധിച്ചത് അത് തന്നെയാണ്. നമ്മൾ നടത്തിയ അഭിപ്രായ സർവേയുടെ റിപ്പോർട്ടുകൾ എന്തായാലും ഇപ്പോഴും പുറത്തേക്ക് വരുന്നുണ്ട്. ആ റിപ്പോർട്ടുകൾ എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം. അതായത് കൊല്ലത്ത് ഈ കുറി മുകേഷ് വരുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ കണ്ണൂരിൽ MV Jayarajan നല്ലൊരു ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറുമെന്ന് പറയുന്നു. ഇത് തന്നെയാണ് മാതൃഭൂമിയും പറയുന്നത്. അവരും വലതുപക്ഷ മാധ്യമമായ മാതൃഭൂമിയും സമ്മതിക്കുന്നു MV Jayarajan ജയിക്കുമെന്ന്. പാലക്കാട് A Vijayaraghavan ജയിക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം വടകരയിൽ KK Shailaja teacher ജയിക്കുമെന്ന് അവർ പറയുന്നു. അങ്ങനെ AM Arif ജയിക്കുമെന്ന് പറയുന്നു. മാവേലിക്കരയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്, ആരും ജയിക്കാമെന്ന് പറയുന്നു. അങ്ങനെ ഒരു ഇടത് തരംഗമാണ് ഇവിടെ ഉള്ളത് എന്ന് തുറന്ന് സമ്മതിക്കാനായിട്ട് എന്തായാലും ചില വലതുപക്ഷ മാധ്യമങ്ങളും എന്താ പറയുക തയ്യാറാകുന്നു എന്നുള്ളതാണ്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ അവർ എടുത്തു പറയുമ്പോഴും ഭൂരിപക്ഷം ചില സ്ഥലങ്ങളിലൊക്കെ ഇടത് തരംഗം അല്ല UDF തരംഗം എന്നൊക്കെ അവർ വരുത്തി തീർക്കാൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും അവിടെയൊക്കെ പരിശോധിച്ച് നോക്കിയാൽ അറിയാം ചെറിയ വേരിയേഷൻ മാത്രമേ ഉള്ളൂ. അതായത് ഇനിയിപ്പോൾ അവിടെയൊക്കെ LDF തരംഗം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഞങ്ങൾ വലിയ ഒരു പെർസെൻറ്റേജ് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് തടി തപ്പാനായിട്ട് എന്തായാലും ഇവർക്ക് പറ്റും. ആ രീതിയിലുള്ള ചില സർവേകളൊക്കെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ 2021 ഇവരെന്തൊക്കെയാണ് പറഞ്ഞത്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ഈ പറയുന്നത് പോലെ വ്യക്തമായ ഒരു ഭൂരിപക്ഷം LDFന് ഉണ്ടാകില്ല, ഇക്കുറി LDF വീഴും, UDF വാഴും എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? 99 സീറ്റ് നേടി LDF വീണ്ടും അധികാരത്തിൽ വന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഞാനിപ്പോൾ ഇരുന്ന് ഈ സംസാരിക്കുന്നത് ചാലക്കുടി മണ്ഡലത്തിലെ കുന്നത്തുനാട് എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിലെ കരിമുകൾ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ തന്നെ ഒരു അവസ്ഥ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം, കഴിഞ്ഞ തവണ മാതൃഭൂമിയും മനോരമയും ഒക്കെ പറഞ്ഞത് ഈ മണ്ഡലത്തിൽ, ഈ കുന്നത്തുനാട് മണ്ഡലത്തിൽ ജയിക്കുക ഒന്നല്ലെങ്കിൽ നിലവിലെ സിറ്റിംഗ് MLA ആയിട്ടുള്ള കോൺഗ്രസ് നേതാവ് VP സജീന്ദ്രനാകും, അല്ലെങ്കിൽ 2020 എന്ന് പറയുന്ന ലോക്കൽ പാർട്ടിയാകും എന്നൊക്കെയാണ് പറഞ്ഞത്. ഒരിടത്ത് പോലും അഡ്വക്കേറ്റ് PV Sreenijan ഇടത് സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് ആരും തന്നെ പറഞ്ഞു കേട്ടില്ല. പക്ഷേ ഞങ്ങൾ പറഞ്ഞു കേട്ടോ, ഈ പറയുന്ന പോലെ ഒരു 3000 ഭൂരിപക്ഷത്തിൽ എന്തായാലും അഡ്വക്കേറ്റ് PV Sreenijan ജയിക്കുമെന്ന്. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ഇന്ന് കുന്നത്തുനാടിന്റെ MLA ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് PV ശ്രീനിജനാണ് ഇവിടുത്തെ MLA. അതാണ് പറഞ്ഞ എക്സിറ്റ് പോൾ ഫലങ്ങളിലൊന്നും ഒന്നുമില്ല. അതിലൊക്കെ ഈ പറയുന്നത് പോലെ പല രീതിയിലുള്ള എന്താ പറയുക, കുറേ വേറെ പല രാഷ്ട്രീയങ്ങളാണ്, ചാനൽ രാഷ്ട്രീയമൊക്കെയാണ്. പക്ഷേ എന്നിരുന്നാലും ഇതുപോലെ നമ്മൾ ചില നിഷ്പക്ഷ അഭിപ്രായ സർവേകൾ പുറത്തുവിടുമ്പോൾ അതൊക്കെ പലപ്പോഴും ശരിയായിട്ട് വരുന്ന ഒരു സാഹചര്യവുമുണ്ട്. പിന്നെ ഇലക്ഷൻ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഈ ഇലക്ഷൻ്റെ ചൂട് വർദ്ധിച്ചു വരുന്നതേ ഉള്ളൂ. ട്രെൻഡുകൾ മാറി മറിഞ്ഞൊക്കെ വരാം, പെർസെൻറ്റേജുകളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുമെങ്കിലും ഏറെക്കുറെയൊക്കെ സംഭവിക്കാൻ പോകുന്നത് ഇടത് തരംഗം തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനിയും കൂടുതൽ സ്ഥലങ്ങളിലെയുമൊക്കെ ട്രെൻഡുകൾ പുറത്തുവിടാനുണ്ട്, പലയിടങ്ങളിലുമൊക്കെ അഭിപ്രായ സർവേകൾ നടത്താനുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് വീണ്ടും കാണാം.